നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മലപ്പുറം ജില്ലാ ആരോഗ്യവകുപ്പിന്റെയും perumanna ക്ലാരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വീടുകളിൽ നടക്കുന്ന പ്രസവങ്ങളിലെ അപകട സാധ്യതകൾ ബോധ്യപ്പെടുത്തുന്നതിനും ആശുപത്രികളിൽ വെച്ചുള്ള പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി തെരുവ് നാടകം സംഘടിപ്പിച്ചു. കുറ്റിപ്പാല അങ്ങാടിയിൽ രാവിലെ ഒൻപത് മണിക്കായിരുന്നു സൈന്ധവാസ് മീഡിയ ചെങ്ങന്നൂരിന്റെ സുരക്ഷിത പ്രസവം എന്ന തെരുവ് നാടകം അരങ്ങേറിയത്. പരിപാടി perumanna ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ ഉദ്ഘാടനം ചെയ്തു. Medical officer doctor Janif K M, ward മെമ്പർമാരായ സഫ്വാൻ പാപ്പാലി, ഷാജു കാട്ടകത്ത്, പി എച്ച് എൻ ഇൻചാർജ് സുനിമോൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ ഗർഭിണികളും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്ത് എന്ന് ഉറപ്പുവരുത്തണമെന്നും ഒരു യോഗ്യതയും ഇല്ലാത്ത ആളുകൾ വീട്ടിൽ വന്ന് പ്രസവം എടുക്കുന്നത് കുഞ്ഞിന്റെയും മാതാവിന്റെയും ജീവന് ഒരുപോലെ ഭീഷണിയാണെന്നും അമിത രക്തസ്രാവം കാരണം സ്ത്രീകൾ മരണപ്പെടാനും ശ്വാസതടസ്സം മൂലം കുഞ്ഞ് മരണപ്പെടുകയോ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യം ഉണ്ടാവുകയോ ചെയ്യാനുള്ള സാധ്യത ഏറെയാണെന്നും ഇതിന്മേൽ ജനങ്ങൾ ബോധവാന്മാരാകണമെന്നും medical officer doctor Janif K M അറിയിച്ചു. News bureau, Tirurangadi.